ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ലൈവ് ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ ദയവായി അല്പസമയം ഈ ലൈവ് ഒന്ന് ശ്രവിക്കണം. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ലൈവ് ശ്രവിക്കുന്ന ആരെങ്കിലും ദയവായി അല്പസമയം വെയിറ്റ് ചെയ്യണം. ഈ ലൈവ് വന്നത് ദൈവ അറിയിച്ച ചില ചിന്തകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഈ ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ദയവായി അല്പസമയം ഈ ലൈവ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ചെറിയ ചിന്ത മാത്രം കൈമാറിക്കൊണ്ട് ഞാൻ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. തീർച്ചയായും ഈ ലൈവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുമെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഈ ലൈവ് ഷെയർ ചെയ്യുകയും തുടർന്ന് വരുന്ന ലൈവുകളൊക്കെ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ദൈവവചനം കൂടുതലായി കേൾക്കുവാൻ ഇടയാകട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ചെറിയ ലൈവ് ചെയ്യുവാൻ ദൈവനാമത്തിൽ ആഗ്രഹിച്ചു. ചെറിയൊരു ചിന്ത മാത്രം നിങ്ങളുമായി പങ്കുവെച്ച് ഇരിപ്പാൻ ആഗ്രഹിക്കുന്നു.
നമ്മളെ ഓരോ ദിവസവും ദൈവം കർത്താവിൻ്റെ സർവശക്തൻ്റെ ആ ദൈവക്കരത്താൽ ദൈവം നമ്മളെ നടത്തുന്നു, ദൈവം നമ്മളെ പുലർത്തുന്നു. തീർച്ചയായും ഈ ലൈവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഇനിയും ഇതുപോലുള്ള ദൈവവചന ലൈവുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ചെറിയ ചിന്ത മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ഇയ്യോബിൻ്റെ പുസ്തകം അതിൻ്റെ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? സർവശക്തൻ്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ? ഇയ്യോബ് പതിനൊന്നിൻ്റെ ഏഴാണ്. അതിൻ്റെ എട്ടും കൂടെ ഞാൻ ഇവിടെ വായിക്കുകയാണ്. അത് ആകാശത്തോളം ഉയരമുള്ളത് നീ എന്തു ചെയ്യും? അത് പാതാളത്തേക്കാൾ അഗാധമായത് നിനക്ക് എന്തറിയാം? പ്രിയരെ, ഈ ദൈവ ചിന്ത ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്ന ഒരു ചെറിയൊരു ചിന്തയാണ്. എങ്കിലും ഇവിടെ പറയുകയാണ്, അതിൻ്റെ ഏഴും എട്ടും പതിനൊന്നിൻ്റെ ഏഴും എട്ടും പറയുകയാണ്, ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? അവിടെ ഒരു ചോദ്യം അവിടെ കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? രണ്ടാമത്തെ ഒരു ചോദ്യമാണ്, സർവശക്തൻ്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ? ദൈവത്തിൻ്റെ അഗാധത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആഴത്തെയാണ് അവിടെ കാണിക്കുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ the depth of the God, ദൈവത്തിൻ്റെ ആഴം, ദൈവത്തിൻ്റെതായ, നമുക്ക് ദൈവത്തിൻ്റെ ആഴമോ ദൈവത്തിൻ്റെതായ ഒന്നും നമുക്ക് അളക്കുവാൻ കഴിയത്തില്ല. ദൈവം എല്ലാത്തിനും ഉപരിയായ, ആർക്കും അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തതിനും ഉപരിയായ ഉന്നതനായ ദൈവമാണ്. ആർക്കും ആ ദൈവത്തെ അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയത്തില്ല. ആ കർത്താവിന്, ആ ദൈവത്തിന് ഒരു അതിർവരമ്പില്ല. ആ കർത്താവ്, ആ കർത്താവിൻ്റെ ആഴവും ഉയരവും ആഴവും അളവും മനസ്സിലാക്കണമെങ്കിൽ ആ കർത്താവിൻ്റെ ആ ജ്ഞാനം, ആ കർത്താവ് ഈ സൃഷ്ടിപ്പിൽ ദൈവം ചെയ്ത ആ ദൈവത്തിൻ്റെ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.
പ്രിയരെ, ഇവിടെ ഇയ്യോബ് വളരെ വ്യക്തമായി പതിനൊന്നിൻ്റെ ഏഴിൽ പറയുന്നു, ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? പ്രിയരെ, അഗാധത്വം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ ആഴം. ദൈവത്തിൻ്റെ ആഴത്തെക്കുറിച്ച് ഗ്രഹിക്കാൻ ഏ ഏതെങ്കിലും മനുഷ്യർക്ക് കഴിയുമോ? ദൈവത്തെക്കുറിച്ച് ഒരു സൂചന, അതാണ് ദൈവം, അല്ലാതെ അങ്ങനെയാണ് ദൈവം എന്നുള്ളത് ഒരു സൂചന മാത്രം നമുക്കറിയാം. എന്നാൽ ദൈവത്തിൻ്റെ ആഴം എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിയും? നമ്മൾ ഈ പ്രകൃതിയിലേക്ക് തന്നെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ചെറിയ തോതെങ്കിലും ദൈവത്തിൻ്റെതായ ആ ജ്ഞാനത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെതായ ആഴത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഒരു രണ്ട് ചോദ്യമാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്താണ്? ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? രണ്ടാമത്തെ ചോദ്യമാണ് വളരെ രസകരമായിട്ടുള്ള ചോദ്യം, സർവശക്തൻ്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ? അപ്പോൾ ഒന്ന്, നിനക്ക് ഗ്രഹിക്കാമോ? പ്രിയരെ, ഈ സമയത്ത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന, പ്രിയ ശ്രോതാക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ദൈവത്തിൻ്റെ അഗാധത്വം ഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുമോ? അഗാധത്വം എന്നതിന് ഇംഗ്ലീഷ് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the depth ആണ്. The depth of God, the depth of God. ആ ദൈവത്തിൻ്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുമോ? ഗ്രഹിക്കാൻ കഴിയുമോ? എന്നിട്ട് അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, പതിനൊന്നിൻ്റെ ഇയ്യോബ് പതിനൊന്നിൻ്റെ എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നാം ഈ കണ്ട ചോദ്യങ്ങളുടെ എല്ലാം ഒരു ആപ്തവാക്യം നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. എട്ടാമത്തെ വാക്യം ഇപ്രകാരമാണ് കാണാൻ സാധിക്കുന്നത്: അത് ആകാശത്തോളം ഉയരമുള്ളത്. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് അറിയാമോ, നിനക്ക് ഗ്രഹിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ സർവശക്തൻ സർവശക്തൻ്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ എന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ അതിൻ്റെ ഒരു ആപ്തമായിട്ട് എട്ടാമത്തെ വാക്യത്തിൽ വരുമ്പോൾ കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ അഗാധത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആകാശത്തോളം ഉയരമുള്ളതാ. ആകാശത്തോളം ഉയരമുള്ളതാ. ഈ പ്രപഞ്ചങ്ങളോളം ആകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ഒതുങ്ങിപ്പോവും. ഈ പ്രപഞ്ചത്തെക്കാൾ ഉയരമുള്ള, നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത ഒന്നാണ് ദൈവത്തിൻ്റെ ആഴം.
എന്നിട്ടവിടെ പറയുകയാണ്, അത് ആകാശത്തോളം ഉയരമുള്ളത്, നീ എന്തു ചെയ്യും? അത് പാതാളത്തെക്കാൾ അഗാധമായത്, നിനക്കെന്തറിയാം? പ്രിയ സുഹൃത്തെ, പ്രിയ ശ്രോതാവേ, പ്രിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളുടെ ജീവിതത്തിൽ പലതിനെയും കണ്ടിട്ട് ഇതൊക്കെ ഉള്ളൂ, ഇതൊക്കെ കൊണ്ട് എല്ലാമായി എന്ന് നാം കരുതുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആഴം നാം ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിയണമെങ്കിൽ എന്താണ് നാം ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ ആഴം തിരിച്ചറിയണമെങ്കിൽ, ഇതുവരെയും ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, എന്നാൽ അതൊന്നും പോരാ. എൻ്റെ കർത്താവിനെക്കുറിച്ച്, എൻ്റെ സർവശക്തനെക്കുറിച്ച് ഗ്രഹിക്കുന്നതത്രേ ഏറ്റവും വലുത്. നാം ഈ ലോകത്തിലുള്ള പലതിനെയും ഗ്രഹിക്കുന്നവരാണ്, മനസ്സിലാക്കുന്നവരാണ്, പല പുസ്തകങ്ങൾ വായിക്കുന്നവരാണ്, പല തത്വചിന്തകൾ വായിക്കുന്നവരാണ്. എന്നാൽ അതിൽ നിന്നൊന്നും ലഭിക്കാൻ കഴിയാത്ത, ഗ്രഹിക്കാൻ കഴിയാത്ത ഒരു ആഴം തിരുവചനത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു അതിനോട് ചേർന്നൊരു ഭാഗം മാത്രം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതിൻ്റെ ഇരുപതാമത്തെ വാക്യം വളരെ വ്യക്തമായിട്ട് അതിനോടുള്ള ബന്ധത്തിൽ ഒരു ഭാഗം കാണുവാൻ സാധിക്കുന്നുണ്ട്. യെശയ്യാവ് നാൽപ്പതിൻ്റെ യെശയ്യാവ് നാൽപ്പതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: നിനക്കറിഞ്ഞുകൂടെയോ, നിനക്ക് നിനക്ക് അറിഞ്ഞുകൂടെയോ, നിനക്കറിഞ്ഞുകൂടെയോ. എന്നിട്ട് അടുത്ത ചോദ്യമാണ്, നീ കേട്ടിട്ടില്ലയോ? കണ്ടോ, രണ്ട് ചോദ്യമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, നിനക്കറിഞ്ഞുകൂടെയോ? രണ്ട്, നീ കേട്ടിട്ടില്ലയോ? എന്താണ് കേൾക്കേണ്ടത് പ്രിയരെ? എന്താണ് നാം കേൾക്കേണ്ടത്? ഈ ദിവസങ്ങളിൽ നാം എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ മൊബൈലിലൂടെ, നമ്മുടെ വാർത്തകളിലൂടെ, മാധ്യമങ്ങളിലൂടെ നാം എന്തു എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ആത്മീയ വർധനവയ്ക്ക് കാരണമാകുന്ന എന്തെങ്കിലുമാണോ കേൾക്കുന്നത്? പ്രിയരെ, ഈ ഈ സമയം ഒന്ന് ശോധന ചെയ്യണം. നാം എന്താ എന്തിലാണ് കൂടുതൽ ആകർഷകരായിരിക്കുന്നത്? നാം എന്താണ് കൂടുതൽ കേൾക്കുന്നത്?
ഈ ഈ സമയം ഒന്ന് ചിന്തിക്കുക. ഇവിടെ യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ അതിൻ്റെ നാൽപ്പതിൻ്റെ ഇരുപത്തെട്ട് നമ്മൾ കണ്ടല്ലോ. അവിടെ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം നിനക്കറിഞ്ഞുകൂടെയോ എന്നാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം നീ കേട്ടിട്ടില്ലയോ? പ്രിയരെ, നാം എന്താണ് അറിയുന്നത്? നാം എന്താണ് കേൾക്കുന്നത്? നാം എന്താണ് കേൾക്കേണ്ടത്? നാം എന്താണ് അറിയേണ്ടത്? ഈ ലൈവ് ശ്രവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരണമായി റിപ്ലൈ ആയിട്ടൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എന്താണ് അറിയേണ്ടത്? എന്താണ് കേൾക്കേണ്ടത്? ഇവിടെ യെശയ്യാപ്രവാചകൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യഹോവ നിത്യദൈവം. യഹോവ നിത്യദൈവം. അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ? യഹോവ നിത്യദൈവം. യഹോവ നിത്യദൈവം. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? എൻ്റെ യഹോവ എൻ്റെ കർത്താവ് നിത്യദൈവമാ. ആമേൻ. ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ എന്ത് ചെയ്യുന്നില്ല? ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല. അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. പ്രിയരെ, നാം എന്താണ് അറിയേണ്ടത്? ഇവിടെ രണ്ട് ചോദ്യമാണ്. നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ? എന്താണ് നാം അറിയേണ്ടത്? അതാണ് നമ്മൾ വായിച്ചത്. യഹോവ നിത്യദൈവമാണ്. അത് നാം അറിയേണ്ടതാ. നിത്യദൈവമാണ്. നാം പലതും അറിയാറുണ്ട്, പലതും കേൾക്കാറ്, വളരെ ക്യൂരിയസ് ആയിട്ട് പലതും കേൾക്കാറുണ്ട്. എന്നാൽ നാം യഥാർത്ഥത്തിൽ നാം അറിയേണ്ട പരമപ്രധാനമായ കാര്യം യഹോവ നിത്യദൈവം. അതാണ് നാം അറിയേണ്ടത്, അതാണ് നാം കേൾക്കേണ്ടത്. കാരണം എന്നറിയാമോ? ആ ദൈവം ക്ഷീണിക്കുന്നില്ല. ആ നിത്യദൈവം എന്ത് ചെയ്യുന്നില്ല? ആ തളർന്നു പോകുന്നതുമില്ല. കാരണം എന്താണ്? ഈ ഭൂമിയുടെ അറുതികളെ ഒക്കെയും സൃഷ്ടിച്ച ഒരു ദൈവമാ. ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ച ദൈവം. ഇന്ന് ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഹൃദയത്തിൽ ഓ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വളരെ ഭാരത്തോടെ ആയിരിക്കുന്നു, എനിക്കിതിൽ നിന്ന് കരകയറണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഏതെങ്കിലും പ്രശ്നങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഒരു വിടുതൽ നിങ്ങളെ തേടിയെത്തുകയാണ്. ഒരു വിടുതൽ നിങ്ങളെ തേടിയെത്തുകയാണ്. കാരണം യേശു കർത്താവ് നിങ്ങളെ കൈവിടുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. നിങ്ങളായിരിക്കുന്ന ഏത് സാഹചര്യമായിക്കോട്ടെ, നാളെ ഓർത്ത് ഭാരപ്പെടേണ്ട, നാളത്തെ ദിവസം എന്താകുമെന്ന് ഓർത്ത് ആകുലപ്പെടേണ്ട കാര്യമില്ല. നാളത്തെ ദിവസം യഹോവ മാറ്റിവെച്ചിരിക്കുകയാണ്. യഹോവയ്ക്ക് പ്രവർത്തിക്കുവാനുള്ള ദിവസമാണ്. നാളെ എന്നൊരു ദിവസത്തെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെട്ട് കണ്ണീരൊഴുക്കി ഹൃദയം വേദനപ്പെട്ട് ഇരിക്കേണ്ട കാര്യമില്ല. കാരണമെന്നറിയോ? നാളത്തെ ദിവസം എന്നത് ദൈവത്തിൻ്റെതാണ്. ഹല്ലേലൂയ. അത് അനുഗ്രഹമാക്കി തന്നെ ഹല്ലേലൂയ തരുവാൻ ദൈവം വിശ്വസ്തനാണ്. കാരണം എന്നറിയാമോ? ആ ദൈവം നിത്യദൈവമാ. ആ ദൈവം ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ച ദൈവമാ. ആ ദൈവം ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല. സ്തോത്രം. തളർന്നു പോകാത്ത ഒരു സർവശക്തനെയാണ് നാം വിശ്വസിക്കുന്നത്, നമ്മൾ വിശ്വസിക്കേണ്ടത്. സ്തോത്രം. അതിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ക്ഷീണിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ശക്തി പകരുക. ഇന്ന് ഈ സമയത്ത്, ഈ സെക്കൻഡിൽ ഒരു ശക്തി, ഒരു ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ശക്തി നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ആ സാന്നിധ്യം, ആ ശക്തി അനുഭവിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ കര ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ആ ദൈവം ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകുന്ന ദൈവമാണ്. ബലമില്ലാത്തവന് ബലം എന്ത് ചെയ്യും? വർദ്ധിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ബലം കുറഞ്ഞിരിക്കുകയാണോ? ആ ബലം വർദ്ധിപ്പിക്കുവാൻ, ഹൃദയത്തിൻ്റെ ബലം, ഹൃദയത്തിൻ്റെ ആ അതിനെ തരണം ചെയ്യുവാനുള്ള ശക്തി. ഹൃദയം വളരെ ക്ഷീണിച്ചിരിക്കുകയാണോ? ബലഹീനപ്പെട്ടിരിക്കുകയാണോ? എന്നാൽ ദൈവം പറയുകയാണ്, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. അതുകൊണ്ട് അതിൻ്റെ മുപ്പത് മുപ്പത്തി ഒന്നാമത്തെ വാക്യം കൂടെ വായിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ ഞാൻ ഉപസംഹരിക്കുകയാണ്. അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും. പ്രിയമുള്ളവരെ, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. മനസ്സിലായേ? യൗവനക്കാരും ഇടറി വീഴും.
പ്രിയമുള്ളവരെ, ആ കർത്താവ് ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവമാണ്. എന്നാൽ ഈ തളർന്നു പോകുന്ന ബാല്യക്കാരെ നോക്കിക്കൊണ്ട്, ഈ തളർന്നു പോകുന്ന യൗവനക്കാരെ നോക്കിക്കൊണ്ട്, ഈ ഇടറി വീഴുന്ന യൗവനക്കാരെ ഓർത്തുകൊണ്ട് കണ്ടുകൊണ്ട് ദൈവം വീണ്ടും മുപ്പത്തൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, എങ്കിലും മുപ്പതാം മുപ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. അപ്പം ഇങ്ങനെ യൗവനക്കാർ ഇടറി വീഴുന്നു, ബാല്യക്കാർ ക്ഷീണിച്ചു പോകുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്രകാരമെന്ന് നമുക്കറിയണ്ടേ? ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്രകാരമാണ് അങ്ങനെ ക്ഷീണിച്ചു പോകുന്ന, കുഴഞ്ഞു പോകുന്ന, ഇടറി വീഴുന്ന യൗവനക്കാര് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇടറി വീഴുന്ന അനേക യൗവനക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. തളർന്നു പോകുന്ന അനേകം ബാല്യക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവർക്കൊക്കെ എങ്ങനെയാണ് കർത്താവ് ബലം പകരുന്നത്? ദൈവം എങ്ങനെയാണ് ശക്തി പകരുന്നത്? ഒരേ ഒരു ആൻസറേ ഉള്ളൂ. അതാണ് മുപ്പത്തി ഒന്നാമത്തെ വാക്യം പറയുന്നത്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യും? ശക്തിയെ പുതുക്കും. എങ്കിലും യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാണോ? യഹോവയെങ്കിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുവാൻ തയ്യാറാണോ? കർത്താവിൽ നിന്ന് എന്തെങ്കിലും സൗഖ്യം ആഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ ദൈവം എന്നെ സൗഖ്യമാക്കണം, എൻ്റെ എന്നെ രോഗത്തിൽ നിന്ന് സൗഖ്യമാക്കണം, എന്നെ വിടുവിക്കണം, എൻ്റെ ഹൃദയത്തെ ഒന്ന് സമാധാനം കൊണ്ട് നിറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, എങ്കിലും കാത്തിരിക്കുവാൻ, ദൈവശബ്ദത്തെ കാതോർക്കുവാൻ, ദൈവജനത്തെ റിസീവ് ചെയ്യുവാൻ, ആ സൗഖ്യം റിസീവ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന തൻ്റെ മക്കളുടെ മേൽ ദൈവവചനം പറയുകയാണ്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യും? ശക്തിയെ പുതുക്കും, ശക്തിയെ പുതുക്കും. അമ്മേൻ. ചേർന്ന് പറ, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ. ചേർന്ന് പറ. എത്ര പേർക്ക് ചേർന്ന് പറയാൻ കഴിയും? ഈ തിരുവചനത്തിൻ്റെ ഈ വാക്കുകൾ പറയുമ്പോൾ എത്ര പേർക്ക് ഈ പറയുന്നത് പോലെ തിരിച്ചു പറയാൻ കഴിയും? ഹല്ലേലൂയ. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ആ കയറും, ചിറകടിച്ച് കയറുമെന്ന് പറയുന്നേ. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നുപോയി.
യൗവനക്കാർ ഇടറി വീണു. അപ്പോൾ ഈ ബലം ക്ഷണി ബലം ക്ഷയിച്ചിരിക്കുന്ന, ബലമില്ലാത്ത, തളർന്നുപോയ ഈ ബാല്യക്കാർ അവർ തളർന്നു പോകത്തില്ല. ബാല്യക്കാർ എന്ത് ചെയ്യുന്നു? ക്ഷീണിച്ച് തളർന്നു പോയി എന്ന് നമ്മൾ കേട്ടു. എന്നാൽ ദൈവത്തെ കാത്തിരിക്കുന്ന ഏതെങ്കിലും ബാല്യക്കാരുണ്ടോ? യഹോവ കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? യഹോവയെ കാത്തിരിക്കുന്ന ബാല്യക്കാരുണ്ടോ? ആ അവരോ അവരെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, അവർ തള തളർന്നു പോകുകയില്ല. അവർ തളർന്നു പോകുകയില്ല. എങ്ങനെയാണ് തളർന്നു പോകാത്തത്? എന്തുകൊണ്ടാണ് തളർന്നു പോകാതെ നിൽക്കുന്നത്? യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാകുമ്പോൾ ബാല്യക്കാരാണോ, തളർന്നു പോയതാണോ? ദൈവം തളർക്കാതെ, ഹല്ലേലൂയ, ദൈവം കരം പിടിച്ച് ഉയർത്തുവാൻ, ആ തളർന്നു പോകാതെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവം മതിയായ ദൈവമാണ്. യൗവനക്കാരും ഇടറി വീണെന്ന് കേട്ടു. യൗവനക്കാർ തളർന്നു വീണെന്ന് കേട്ടു, ഇടറി വീണെന്ന് കേട്ടു. ഈ ഇടറി വീണ യൗവനക്കാരെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാണോ? പ്രിയരെ, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും യൗവനക്കാരുണ്ടെങ്കിൽ ഞാൻ വ്യക്തമായി പറയുകയാണ്, ഇടറി വീണോ? നിങ്ങളുടെ കാലുകൾ എവിടെയെങ്കിലും ഇടറിപ്പോയോ? ഏതെങ്കിലും വിഷയത്തിൽ ഇടറിപ്പോയോ? ദൈവവചനം പറയുകയാണ്, യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാണോ? യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാണോ? ആ ഇടറിയതിനെ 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 ഹല്ലേലൂയ, ക്ഷീണിച്ചു പോകാതെ നടക്കുവാൻ, ആ ഇടറിയ കാലുകളെ, ഇടറിയ അനുഭവങ്ങളെ യഥാസ്ഥാനപ്പെടുത്തി ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കുവാൻ, രൂപാന്തരപ്പെടുവാൻ ദൈവം സഹായിക്കട്ടെ. ബാല്യക്കാരാ, യൗവനക്കാരാ, ഈ യൗവനം നിങ്ങൾ തുച്ഛീകരിക്കരുത്. ഇത് ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. യഹോവയെ കാത്തിരിക്കുന്ന ബാല്യക്കാരാണോ യൗവനക്കാരാണോ? ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. യഹോവയെ കാത്തിരിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. യഹോവയെ കാത്തിരുന്നാൽ യഹോവയെങ്കിൽ നിന്ന് എന്തെങ്കിലും കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവിൻ്റെ ശബ്ദം നിങ്ങളെ കേൾക്കുവാൻ തയ്യാറാണോ? ദൈവജനത്തിൽ അനുസരിച്ച് അതിനെ മുറുകെ പിടിക്കുവാൻ, ദൈവഭയത്തോടെ അതിനെ കർത്താവെങ്കിൽ നിന്ന് പ്രാപിപ്പാൻ തയ്യാറാണോ? തീർച്ചയായും ഈ നാളുകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. അതുകൊണ്ട് നാം ഇയ്യോബിൻ്റെ ലേഖ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പതിനൊന്നിൻ്റെ ഏഴും എട്ടും വായിച്ചത് എപ്രകാരമാണ്? അവിടെ ദൈവത്തിൻ്റെ അഗാധത്തെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ ആഴത്തെക്കുറിച്ചാണ് അവിടെ പറയാനിടയാകുന്നത്. ദൈവത്തിൻ്റെ ആഴം ഗ്രഹിക്കാമോ? ആമേൻ.
ദൈവത്തിൻ്റെ ആഴം ഗ്രഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യഹോവയെ കാത്തിരിക്കണം. അത് ബാല്യക്കാരായാലും യൗവനക്കാരായാലും പ്രായമുള്ളവരായാലും പ്രായഭേദമന്യേ ദൈവത്തിൻ്റെ വചനപ്രകാരം ഇപ്പോൾ പറയുകയാണ്, യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാണോ? എത്ര ക്ഷീണാവസ്ഥയിലും ഒരു ബലം നിങ്ങളെ തേടിയെത്തും. അത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. തീർച്ചയായും ഈ ഒരു ലൈവ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. യഹോവയെ കാത്തിരുന്നാൽ ബാല്യക്കാരായിക്കോട്ടെ യൗവനക്കാരായിക്കോട്ടെ, തളർന്നുപോയ ബാല്യക്കാരായിക്കോട്ടെ, ഇടർ വീണ് പോയ യൗവനക്കാരായിക്കോട്ടെ, യഹോവയെ കാത്തിരിക്കുവാൻ തയ്യാറാണെങ്കിൽ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുവാൻ, ക്ഷീണിച്ച അവസ്ഥയിൽ ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുവാൻ, ബലത്തോടെ ഉന്മേഷത്തോടെ കാര്യങ്ങൾ ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ശക്തീകരിക്കും, ബലപ്പെടുത്തും. ആയതിനാൽ ഈ കേൾക്കുന്ന ലൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹപ്രദമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ഇത് മറ്റുള്ളവരിലേക്കും നിങ്ങൾ പങ്കുവയ്ക്കുക. തുടർന്ന് വരുന്ന ലൈവുകളൊക്കെ വാച്ച് ചെയ്യുക. സ്വർഗത്തിലെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.